പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ട ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻകുട്ടിയും ഹൈദരാബാദ് ഇനത്തിൽപ്പെട്ട ഒരു പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. ഇവർ പുറത്ത് രാജസ്ഥാനിൽ നിന്ന് കൊടുന്ന് നമ്മുടെ നാട്ടിൽ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു, ഇതിൻ്റെ ക്വാറന്റൈനൊക്കെ കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. ഏകദേശം ഒന്നര മാസത്തോളം നാട്ടിൽ നോക്കിയിട്ടുള്ള ആട്ടിൻകുട്ടികളാണ്. കോട്ട ഇനത്തിൽപ്പെട്ട മുട്ടൻകുട്ടിക്ക് ആറ് മാസം പ്രായം. ഈ ബ്ലാക്കും ആ സിരോഹി മോഡൽ കളറിൽ കാണുന്നതാണ് കോട്ട ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻകുട്ടി. നല്ല ചെവി നീളവും പഞ്ച് പീസും വെള്ളിക്കണ്ണൊക്കെയുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്. മറ്റേത് ഹൈദരാബാദി, ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചും നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളവും വെള്ളിക്കണ്ണൊക്കെയുള്ള ഒറിജിനൽ ഹൈദരാബാദി കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില കോട്ട മുട്ടൻകുട്ടിക്ക് ഇരുപതിനായിരം രൂപയാണ്, ഹൈദരാബാദി ആട്ടിൻകുട്ടിക്ക് ഇരുപത്തി ആറായിരം രൂപയുമാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല പഞ്ച് പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. രണ്ട് പല്ല് പ്രായത്തിലുള്ള മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പീസൊക്കെ ഉള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആട്. പത്തൊൻപത് മാസം പ്രായമായിട്ടുണ്ട്. അൻപത് കിലോക്ക് മുകളിൽ ലൈവ് തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനും കുട്ടിക്കും നല്ല ഇടനീട്ടമുണ്ട്. അമ്മയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പെടക്കുട്ടിയും കൂടി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. ഈ ആടിന് ഡെലിവറി ചാർജിൽ മലപ്പുറം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറ് മാസം പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റിയിലുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉക്കവുമുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തിരണ്ട് കിലോ വരുന്നുണ്ട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ.
സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ആട്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും കാൽപ്പക്കമൊക്കെ ഉള്ള, നല്ല ചെവി നീളം വള്ളിക്കണക്കുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഒരു മുട്ടനാണ്. നല്ല ബോഡി വെയ്റ്റുമുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാടാമ്പുഴ. നിങ്ങളെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധിച്ചു കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. അയാട് നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ആട്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടുകളെല്ലാം ഇവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ച ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ ഒരു രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ചതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട്. നല്ല തീറ്റയും വെള്ളം കൂടിയും അതുമുണ്ട്. പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ കൊണ്ട് നിർത്താം. പിന്നെ ക്രോസൊക്കെ ചെയ്തിട്ട് നല്ല കുട്ടികളിറക്കാം. അപ്പോൾ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളം. മൂന്നര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തഞ്ഞൂറ് രൂപ. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള ആട്ടിൻകുട്ടികൾ. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരം രൂപയാണ്. രണ്ടും കൂടി നാലായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിന് നിർത്താനും പാരസ്റ്റോക്ക് നിർത്താനൊക്കെ അനുയോജ്യമായ നല്ല ഇടനീട്ടവും നല്ല ഉയരവുമുള്ള ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല അടിപൊളി ചെവി നീളവും നല്ല പഞ്ച് പേസും നല്ല വെള്ളിക്കണക്കുള്ള ഒരു ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാടാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ അമ്മക്കോഴിയും അതിൻ്റെ ഇരുപത്തിരണ്ട് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. വിവിധ ഇനം നാടൻ കോഴി ഇനത്തിൽപ്പെട്ട നക്കട് നക്ക്, കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മക്കോഴിയും അതിൻ്റെ ഇരുപത്തിരണ്ട് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
സുഹൃത്ത്, വളർത്താൻ പറ്റിയ നല്ലൊരാട് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള അടിപൊളി ഒരാട്. ഏതാ പ്രസവിച്ചിട്ട് ഇപ്പൊ ഏകദേശം രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് തിങ്കളാഴ്ച പ്രസവിച്ചാണ്. അപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച പ്രസവിച്ചാ. അതിന് നല്ല രണ്ട് അടിപൊളി കുട്ടികളും, നല്ല കുട്ടികളാട്ടോ. നല്ലൊരാട് രണ്ട് കുട്ടികളും. അപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച പ്രസവിച്ചാട്ടോ. ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി കേട്ടോ. കുടിച്ചോ കുടിച്ചോ.
ഈ കറുപ്പ് കൂടുതൽ കറുപ്പുള്ളത് പെടക്കുട്ടി, മറ്റേ മുട്ടൻകുട്ടി കേട്ടോ. ആട് നല്ല തീറ്റ വെള്ളം കൂടിയുള്ള ആടുമാണ്. അത്തരക്കൊക്കെ കൊണ്ടുപോയി നിർത്താം. തിന്നാൻ കൊടുത്തപ്പോൾ ഇനി പാലായിട്ട് വേണം കേട്ടോ. പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ. ഒന്നും കാര്യമൊന്നും വെച്ചെടുത്ത് തുടങ്ങിയിട്ടില്ല. കൃഷിക്കാരുണ്ടെന്ന് വെച്ചാൽ കേട്ടോ. നല്ല ആട്, രണ്ട് കുട്ടികൾ.
ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് ആട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും ഒരു അമ്മയുടെ കുട്ടിയും ഒരു പെടക്കുട്ടി വേറൊരു അമ്മയുടെ കുട്ടിയുമാണ്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള അടിപൊളി മൂന്ന് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഇടക്കറവ പശു വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള പശു തന്നെയാണ്, ചെറിയ പശുവല്ല. നല്ല ഇടനീട്ട പൊക്കൊക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ ഒരു രണ്ട് നേരം കൂടി എട്ടര മുതൽ ഒൻപത് ലിറ്റർ വരെ പാല് കറവയുണ്ട്. നല്ല ശീലത്തിലുള്ളൊരു പശു, വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, കറവയൊന്നും ബുദ്ധിമുട്ടില്ലാത്ത പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. രണ്ടാമത്തെ പ്രസവത്തിനായി ഈ കഴിഞ്ഞ ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പമൊക്കെ ഉള്ള നല്ല ചെവിതികളും വെള്ളിക്കണ്ണൊക്കെ ഉള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. ആടിൻ്റെ കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒന്നര ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ ക്രോസ് ചെയ്തതിന് ശേഷം പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂര്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇന്നലെ പ്രസവിച്ച ഒരു പശു വിൽപ്പനക്കുണ്ട്. പാൽനിരമ്പൊക്കെ ഇനിയും ഇറങ്ങാൻ ബാക്കിയുണ്ട്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരു തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഈ പശുവിന് തിരൂരങ്ങാടി ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യമാണ്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാകും. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കൾ. ഇനിയും നല്ല വളർച്ച വെക്കാൻ സാധ്യതയുള്ള മുട്ടനാടുകളാണ് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് പത്തൊൻപതിനായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരക്കുറിശി. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ള ഒരാട്, അതിൻ്റെ ഏകദേശം ഒന്നര മാസമായിട്ടുണ്ടാവുള്ളൂ. നല്ല അടിപൊളി രണ്ട് കുട്ടികൾ, ഒരാണൊരു പെണ്ണുണ്ട് കുട്ടികൾ. നല്ല സൈസുള്ള ക്രോസ് ബ്രീഡിൽ വന്ന കുട്ടികളാണ്. നല്ല പാലാണ് ആട്. ഇവിടെ അടിയാണ് കുട്ടികളാ, അവിടെ കൊണ്ടുപോയി കെട്ട്.
ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. നല്ല അടിപൊളി ഒരു പാലാടും അതിൻ്റെ ഏകദേശം ഒന്നര മാസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും കൂടി ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടന് മലബാരി ക്രോസിൽ വന്നാണ്. ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചിക്കും വളർത്താനൊക്കെ പറ്റും. ഏകദേശം ഒരു ഏഴോ എട്ടോ മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല സൈസുള്ള ആട് കുട്ടിയാണ് ഉണ്ടല്ലേ.
മുണ്ടാ നിക്ക്.
ഏകദേശം ഏഴ് മുതൽ എട്ട് മാസം വരെ പ്രായമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.